ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 20. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും തുടർന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതുമാണ് ഇവിടെ കാണുന്നത്. 4 സുവിശേഷങ്ങളിലും ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അഥവാ ഞായറാഴ്ച രാവിലെ മഗ്ദലക്കാരത്തി മറിയ കല്ലറയ്ക്ക് വരുന്നതായി കാണുന്നു. അവളിൽ നിന്നും ലഭിച്ച സന്ദേശം പത്രോസിനെയും യോഹന്നാനെയും കല്ലറയിലേക്ക് ആകർഷിച്ചു. ശൂന്യമായി കിടന്ന കല്ലറ കണ്ട് അവർ വീട്ടിലേക്ക് മടങ്ങി. യേശു ഉയർത്തെഴുന്നേറ്റു എന്നവർ വിശ്വസിച്ചില്ല. മഗ്ദലക്കാരത്തി മറിയയ്ക്ക് യേശു പ്രത്യക്ഷനായി. അവനെ തോട്ടക്കാരനായി മറിയ തെറ്റിദ്ധരിച്ചു. യേശു അവളെ മറിയയെ എന്ന് വിളിച്ചു. അപ്പോൾ അവൾക്ക് കർത്താവിനെ മനസ്സിലായി. അവൾ പോയി ശിഷ്യന്മാരോട് കർത്താവിനെ കണ്ട വിവരം അറിയിക്കുകയുണ്ടായി. യേശു ഭയപ്പെട്ട് കഴിഞ്ഞ ശിഷ്യന്മാർക്ക് തുടർന്ന് പ്രത്യക്ഷപ്പെട്ടു. താനൊരു മായക്കാഴ്ചയല്ല എന്ന് ഉറപ്പിക്കുവാനായി കൈനീട്ടി തൻ്റെ മുറിവുകളെ തൊടുവാൻ ആവശ്യപ്പെട്ടു. ഭീരുക്കളായ ശിഷ്യന്മാരോട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. യേശു ശിഷ്യന്മാർക്ക് വലിയ നിയോഗം നൽകി. ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളാണ് അവൻ്റെ ശിഷ്യന്മാർ. അവർ പരിശുദ്ധാത്മശക്തി പ്രാപിച്ച് ക്രിസ്തുവിൻ്റെ സാക്ഷികളാകണം. സുവിശേഷം അറിയിക്കുന്നത് പാപമോചനം ലഭിക്കുവാനാണ്. പാപം ക്ഷമിക്കുവാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. കർത്താവ് തോമസിന് വെളിപ്പെട്ടു. കർത്താവിനെ തൊട്ട് മനസ്സിലാക്കുവാൻ അവൻ ആഗ്രഹിച്ചു. ക്രിസ്തു അവൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു. തോമസിനെ കുറ്റപ്പെടുത്താതെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞു. തോമസ് യേശുവിനെ എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്ന് ഏറ്റു പറഞ്ഞു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രമാണം കാഴ്ചയല്ല, അത് വിശ്വാസമാണ്. സത്യത്തെ അന്ധമായി വിശ്വസിക്കുന്നതല്ല വിശ്വാസമെന്ന് പറയുന്നത്. അത് യുക്തിക്ക് അതീതമാണ്. വിശ്വസിക്കുന്ന ഹൃദയവും മനസ്സും സംതൃപ്തി കണ്ടെത്തുന്നു. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ് ഏറ്റവും വലിയ അടയാളം. യേശു ചെയ്ത അനേകം അടയാളങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവൻ്റെ ദൈവത്വത്തിലും മനുഷ്യത്വത്തിലും വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ യോഹന്നാൻ തൻ്റെ സുവിശേഷം എഴുതി. അതിന് വായനക്കാരെ ദൈവം സഹായിക്കട്ടെ. ഈ 20-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് നോക്കാം. ഈസ്റ്റർ പെരുന്നാളിനെക്കുറിച്ചാണ്. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇന്ന് ക്രൈസ്തവ സമൂഹത്തിലെ പല സഭാവിഭാഗങ്ങളും ഒരു പെരുന്നാളായി ആഘോഷിക്കുകയാണ്. പുരാതന കാലം മുതൽ ജർമ്മനി ആദിയായ ചില രാജ്യങ്ങളിൽ ഉഷസ്സിൻ്റെയും വസന്തത്തിൻ്റെയും ദേവിയായ എവസ്ട്രോയുടെ പേരിൽ പുതുയുഗ പിറവി ആഘോഷിച്ചു പോകുന്നു. സൂര്യൻ ഉത്തരായനത്തിലേക്ക് മാറുന്ന ഈ ദിവസം യൂറോപ്യൻ രാജ്യങ്ങളുടെ വസന്തകാലത്തിൻ്റെ ആരംഭമാണ്. ജർമ്മൻകാർ ഈ ദേവിയെ ഓസ്റ്റോൺ എന്നാണ് വിളിക്കുക, ഇംഗ്ലീഷിൽ ഈസ്റ്റർ എന്നും. ജർമ്മൻകാർ ക്രിസ്ത്യാനികളായി തീർന്നപ്പോൾ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ 4-ാം നൂറ്റാണ്ടിൽ മറ്റനേകം ജാതികളുടെ പെരുന്നാളുകൾ ക്രിസ്ത്യാനികളുടെ പെരുന്നാളുകളും ആഘോഷങ്ങളുമാക്കി മാറ്റി. അതുപോലെ ഇതും അങ്ങനെ മാറ്റുകയുണ്ടായി. യേശുവിൻ്റെ ഉയർപ്പിൻ തിരുനാൾ എന്ന നിലയിൽ ആഘോഷിക്കുവാനും തുടങ്ങി. ഇംഗ്ലീഷ് KJV ബൈബിളിൽ അപ്പോസ്തല പ്രവൃത്തികൾ 12:4 പെസഹ എന്നതിന് ഈസ്റ്റർ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോസ്തലിക കാലത്തു തന്നെ ഈ വാക്ക് പെസഹ ഭക്ഷണത്തോട് ബന്ധപ്പെടുത്തി ഉപയോഗിക്കുവാൻ തുടങ്ങിയിരുന്നു എന്ന് കരുതാം. പുരാതന കാലങ്ങളിൽ വിവിധ തീയതികളിലാണ് വിവിധ ക്രൈസ്തവ സഭകൾ ഈസ്റ്റർ ആഘോഷിച്ചു പോകുന്നത്. നോക്കൂ, മത്തായി 28-ൻ്റെ ഒന്നാം ഭാഗത്തിൻ്റെ വിശദീകരണം. അതെ, മത്തായി 28-ൽ ഇക്കാര്യം വിശദീകരിച്ചിരിക്കൊണ്ട് ഇവിടെ ഇത് ആവർത്തിക്കുന്നില്ല. തുടർന്ന് 13, 14 വാക്യങ്ങളിൽ കാണുന്ന ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ പ്രത്യക്ഷതകൾ, ഇക്കാര്യവും മത്തായി 28-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തോടുള്ള ബന്ധത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതും കൂടി കേൾക്കുവാൻ താല്പര്യപ്പെടുന്നു. ഇവിടെ 20-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം പൂർണ്ണമാക്കുന്നു. രണ്ടാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം രണ്ടാമത്തെ ഭാഗം 11 മുതൽ 18 വരെയുള്ള വാക്യത്തോടുള്ള ബന്ധത്തിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് മഗ്ദലക്കാരി മറിയയ്ക്ക് പ്രത്യക്ഷനാകുന്നു. ഇവിടെ പറയുന്ന യേശുവിൻ്റെ പ്രത്യക്ഷത മർക്കോസ് 16:9, 10 വാക്യങ്ങളിൽ പറയുന്നത് തന്നെയാണ്. ദൈവദൂതന്മാർ ആണ് തന്നോട് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തതുപോലെയാണ് മറിയയുടെ സംസാരം. കാരണം അവളുടെ ഉള്ളിൽ നിറയെ കർത്താവിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. 13-ാം വാക്യത്തിൽ കരയുന്നത് എന്ത് എന്ന് യേശു ചോദിക്കുമ്പോൾ അവൾ അത് തോട്ടക്കാരനാണെന്ന് ചിന്തിക്കുന്നു. ശീല ചുറ്റിക്കെട്ടി സംസ്കരിച്ച കർത്താവിനെയാണ് അവൾ അന്വേഷിച്ചത്. ഉയർത്തെഴുന്നേറ്റ കാര്യം അവൾക്ക് മനസ്സിലായില്ല. എന്നാൽ മറിയെ എന്ന് യേശു വിളിച്ചപ്പോൾ അവൾക്ക് പെട്ടെന്ന് തൻ്റെ ഗുരുവാണെന്ന് മനസ്സിലായി. അവൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചു. എന്നാൽ തുടരുത് എന്ന് കർത്താവ് പറഞ്ഞത് കാലിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാതെ വേഗം ചെന്ന് ശിഷ്യന്മാരുടെ വിവരം പറയുക എന്ന അർത്ഥത്തിലാണ്. മറിച്ച് പുനരുത്ഥാന ശരീരമായതുകൊണ്ട് സ്പർശിക്കരുത് എന്ന അർത്ഥത്തിലല്ല. മത്തായി 28:9 അവൻ്റെ കാൽ പിടിച്ച് നമസ്കരിച്ചു എന്ന് പറയുന്നിടത്ത് തുടരുത് എന്ന പ്രയോഗം കാണുന്നില്ല.
17-ാം വാക്യത്തിൽ എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എന്ന് ദൈവത്തെ സംബോധന ചെയ്യുന്നു. ശിഷ്യന്മാരെ സഹോദരന്മാർ എന്നും സംബോധന ചെയ്യുന്നു. കർത്താവ് തൻ്റെ മരണത്താൽ നമ്മെ ദത്തെടുത്തതിനാൽ യേശുവിൻ്റെ പിതാവ് നമ്മുടെയും പിതാവായി തീർന്നു. നാം യേശുവിൻ്റെ സഹോദരന്മാരുമായി. 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആദ്യ പ്രവൃത്തി കാണുന്നു. അതെ, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആദ്യമായി ചെയ്യുന്ന പ്രവൃത്തി തോട്ടത്തിൽ കരഞ്ഞുകൊണ്ടുന്ന സ്ത്രീയെ ആശ്വസിപ്പിക്കുന്നതാണ്. അതിൻ്റെ ആദ്യ വാക്യവും ഇതുതന്നെയാണ്, സ്ത്രീയെ നീ എന്തിന് കരയുന്നു? ഏദൻ തോട്ടത്തിൽ നിന്നും ഒരു സന്ധ്യാസമയത്ത് പൊട്ടിക്കരച്ചിലോടെ ഇറങ്ങിപ്പോയ സ്ത്രീ കരച്ചിലിൻ്റെ പര്യായമായി മാറിപ്പോയി. എന്നാൽ ഒടുവിലത്തെ ആദം പൊട്ടിക്കരയുന്ന സ്ത്രീയെ ഇനിയും കരയേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ആശ്വാസപ്രദനായി പ്രത്യക്ഷപ്പെടുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഏദൻ തോട്ടത്തിൽ നിന്നും ആദമിനെയും കെട്ടിപ്പിടിച്ച് ഹവ്വ കരഞ്ഞുകൊണ്ട് ഒരു സന്ധ്യാസമയം പാപം നിമിത്തം ഇറങ്ങിപ്പോയി. ഗെത്സെമന തോട്ടത്തിൽ നിന്നും ഒടുവിലത്തെ ആദം കരഞ്ഞു വീർത്ത കണ്ണുകളോടെ ശത്രുക്കളാൽ ബന്ധിതനായി പുറത്തേക്ക് നമ്മുടെ പാപം നിമിത്തം വലിച്ചിഴക്കപ്പെടുന്നു. ഇവിടെ മൂന്നാമതൊരു തോട്ടത്തിൽ മറിയ ഏദനിൽ ഒന്നാം ആദമിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഹവ്വയുടെ സ്ഥാനത്ത് ഒടുവിലത്തെ ആദാമിനെ കെട്ടിപ്പിടിച്ച് ആശ്വാസം ഉൾക്കൊള്ളുന്നു. പാപം മോചിക്കപ്പെട്ടവളായി, സമാധാനവും പ്രത്യാശയും പ്രാപിച്ചവളായി. ഈ അധ്യായത്തിൻ്റെ 19ഉം 26ഉം അതുപോലെ 19-ാം അധ്യായത്തിൻ്റെ 18-ലും കാണുന്ന യേശു നടുവിൽ എന്ന വിഷയം. ഒന്ന്, ബാലനായ യേശു ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ ലൂക്കോസ് 2:46 കാണുന്നു. യേശു ക്രൂശിൽ കള്ളന്മാരുടെ നടുവിൽ യോഹന്നാൻ 19:18 കാണുന്നു. 18:20 യേശു വിശുദ്ധന്മാരുടെ നടുവിൽ കാണുന്നു. അതുപോലെ ഇവിടെ 20-ാം അധ്യായം 19, 26 വാക്യങ്ങളിൽ യേശു ഭയവിഹ്വലരായ ശിഷ്യന്മാരുടെ നടുവിൽ പ്രത്യക്ഷനാകുന്നു. നോക്കൂ, സങ്കീർത്തനം 22:22 എബ്രായർ 2:12 പറയുന്നു, അത് യേശു സഭയുടെ നടുവിൽ. വെളിപ്പാട് പുസ്തകം 1:13, 2:1 നോക്കുമ്പോൾ യേശു നിലവിളക്കുകളുടെ നടുവിൽ. അതുപോലെ യേശു സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെ നടുവിൽ വെളിപ്പാട് 5:6, 7:17 കാണുന്നു. ഇന്നും എന്നും നമ്മുടെ എല്ലാ കൂടിവരവുകളുടെയും നടുവിൽ അവനായിരിക്കാൻ ആഗ്രഹിക്കുകയും നമ്മെ ആശ്വസിപ്പിക്കുകയും നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ നടുവിൽ നമുക്കവനെ പ്രതിഷ്ഠിക്കാം. 22-ാമത്തെ വാക്യത്തിൽ അവൻ അവരുടെ മേൽ ഊതി എന്ന് കാണുന്നു.
ആദമിൻ്റെ മൂക്കിൽ ദൈവശ്വാസമൂതി എന്ന ഉൽപ്പത്തി 2:7 പറയുന്ന പ്രയോഗം തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഇവിടെ പുതുജീവൻ ധരിക്കാൻ ഊതുന്നു. പെന്തക്കോസ്ത് നാളിൽ ലഭിക്കാൻ പോകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു നാന്ദിയായിരുന്നു ഇത്. യെഹെസ്കേൽ 37:9-10 വാക്യങ്ങളിൽ നിഹതന്മാർ ജീവൻ പ്രാപിക്കാൻ അവരുടെ മേൽ ഊതുന്ന കാര്യം പറയുന്നുമുണ്ട്. യോഹന്നാൻ 20-ൻ്റെ രണ്ടാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാക്കുന്നു. മൂന്നാം ഭാഗത്തേക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം 19, 26 വാക്യങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് സമാധാനം. സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനമെന്ന്. 26-ാം വാക്യത്തിൽ വീണ്ടും കർത്താവ് തോമസിന് പ്രത്യക്ഷനായി നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നു. സമാധാനമില്ലാത്ത ലോകത്തിൽ സമാധാനം കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് എന്നുമുണ്ടായിരിക്കും. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ ആടുന്ന ഒരു ചെറിയ കൊമ്പിൽ കുരുവി കൂട് തീർത്ത് കുഞ്ഞുമായി ശാന്തമായിരുന്ന് പാടുന്ന ചിത്രം സമാധാനം അനുഭവിക്കുന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമായി അംഗീകരിച്ച് ആ ചിത്രകാരന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ലോകത്തിന് സമാധാനം അന്നും ഇന്നും ഇല്ല. എന്നാൽ യേശു നമ്മുടെ സമാധാനമാണ്. യേശു ശിഷ്യന്മാരുടെ സമാധാനം എന്ന് പറഞ്ഞത് വാക്യം 19 കാണുന്നത് അത് ഭീതി അകറ്റാനും 21-ാം വാക്യത്തിൽ പറഞ്ഞത് ശുശ്രൂഷകൾക്ക് ചുമതലപ്പെടുത്താനുമാണ്. നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ ആ വീട്ടിന് സമാധാനം പറവിൻ എന്ന് കർത്താവ് പറഞ്ഞത് ഇത്തരത്തിൽ ചിന്തനീയമാണ്. ലൂക്കോസ് 10:5 നോക്കൂ. കർത്താവ് സഭയെയും ശുശ്രൂഷകന്മാരെയും സുവിശേഷകന്മാരെയും ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുന്നു. അത് യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് നിവർത്തിക്കണം. അതുപോലെ 23-ാമത്തെ വാക്യത്തിൽ കാണുന്ന പാപമോചനാധികാരം, കെട്ടുക അഴിക്കുക എന്ന് പറയുന്നത് ഇവിടെ പറയുന്നത് പോലെ കർത്താവ് പല പ്രാവശ്യം ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്. മത്തായി 16:18, 19 ഈ ഭാഗങ്ങളൊന്ന് കേൾക്കൂ. സിനഗോഗുകളിലെ ശുശ്രൂഷകന്മാർ ശിക്ഷ നടത്തുന്നതിനെ കെട്ടുക എന്നും വിടുതൽ ചെയ്യുന്നതിനെ അഴിക്കുക എന്നും പറഞ്ഞിരുന്നു. പാപങ്ങൾ മോചിക്കുന്നത് ദൈവം മാത്രമാണെന്ന് മർക്കോസ് 2:7 പറയുന്നു. ശിഷ്യന്മാരും വിശ്വാസികളുമെല്ലാം അതിനുള്ള ഉപകരണങ്ങൾ മാത്രമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 2:37, 38 വാക്യങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചവരോട് പത്രോസ് പറയുന്നത് പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ എന്നാണ്. അല്ലാതെ ഞാൻ നിങ്ങളുടെ പാപം ക്ഷമിച്ചു തരാം എന്ന് പത്രോസ് പറഞ്ഞില്ല. അപ്പോസ്തല പ്രവൃത്തികൾ 8:18 മുതൽ 24 വരെയും 10:37 മുതൽ 43 വരെയും 16:31 1 യോഹന്നാൻ 1:9 ഭാഗങ്ങളും നിങ്ങൾ നോക്കുക. പാപമോചനം വേണ്ടവർക്ക് അത് ലഭിക്കുവാനായിട്ടാണ് ശിഷ്യന്മാർ സുവിശേഷം അറിയിച്ചത്.
പാപമോചന സന്ദേശം സ്വീകരിക്കുന്നവർക്ക് പാപമോചനവും സ്വീകരിക്കാത്തവരുടെ പാപങ്ങൾക്ക് മോചിക്കപ്പെടാത്തതായി അത് നിലനിൽക്കുകയും ചെയ്യുമെന്നും ഓർപ്പിക്കുന്നു. അല്ലാതെ കർത്താവ് പറഞ്ഞതുപോലെ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാൻ ശിഷ്യന്മാർക്ക് അധികാരമുണ്ടായിരുന്നില്ല. അവർ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. തോമസിൻ്റെ അവിശ്വാസവും യേശുവിൻ്റെ പ്രത്യക്ഷതയുമാണ് ഒടുവിലായി 24, 29 വാക്യങ്ങളിൽ കാണുന്നത്. ഈ 20-ാം അധ്യായത്തിൻ്റെ ഈ പ്രത്യക്ഷത ഈ സുവിശേഷത്തിന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മറ്റുള്ളവർ പലരും യേശുവിനെ തൊട്ടതുകൊണ്ടായിരിക്കാം തോമസ് തൊട്ട് വിശ്വസിക്കുന്നതിൽ ഉറച്ചു നിന്നത്. ലൂക്കോസ് 24:39, 40 വാക്യങ്ങൾ കാണൂ. തോമസ് ഒരു യുക്തിവാദിയെപ്പോലെ നിന്നത് എല്ലാ കാലത്തേക്കുമുള്ള വിശ്വാസികൾക്ക് കർത്താവിനോട് കൂടുതൽ വിശ്വാസമുള്ളവരായി തീരുവാൻ കാരണമായി തീർന്നു. തോമസ് കർത്താവിനെ തൊടാൻ ധൈര്യപ്പെടാതെ നിന്നപ്പോൾ കർത്താവ് തോമസിനെ വിളിച്ച് ധൈര്യപ്പെടുത്തി. തൊട്ടുനോക്കാൻ പിന്നെ അവൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചരിത്രപ്രസിദ്ധമായ ഒരു ഏറ്റുപറച്ചിൽ അവൻ നടത്തി, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന്. തോമസ് യുക്തിയുക്തമായി കണ്ട് വിശ്വസിച്ച് സത്യത്തെ അന്ധമായി അംഗീകരിക്കുന്നതല്ല, വിശ്വസിക്കാൻ മതിയായ കാരണങ്ങൾ പ്രാപിക്കുമ്പോൾ വിശ്വസിക്കുന്നതാണ് വിശ്വാസം. നാം കാണാതെ വിശ്വസിച്ചത് അപ്പോസ്തല ചരിത്ര സാക്ഷ്യങ്ങൾ അതടങ്ങിയ പുതിയ നിയമരേഖകളുടെ അടിസ്ഥാനത്തിലാണ്. നോക്കൂ, 2 കൊരിന്ത്യർ 5:7 1 പത്രോസ് 1:8-9 വാക്യങ്ങളും. ഒടുവിലായി പറഞ്ഞു നിർത്തട്ടെ, യോഹന്നാൻ ഇതെഴുതിയത് എന്തിനു വേണ്ടി? 30, 31 വാക്യങ്ങൾ. യോഹന്നാൻ കർത്താവിൻ്റെ ജീവചരിത്രത്തിനോ താൻ ചെയ്ത അത്ഭുത പ്രവൃത്തികൾക്കോ പ്രാധാന്യം കൊടുത്ത് എഴുതുകയല്ല ചെയ്തത്. യേശു ചെയ്ത എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ഭുത പ്രവൃത്തികളിൽ നിന്നും 6 എണ്ണവും യേശുവിൻ്റെ ജീവിത സന്ദേശവും, അതായത് സുവിശേഷം, നമുക്ക് രേഖയാക്കി തരികയാണ് ചെയ്തിട്ടുള്ളത്. വായനക്കാർ കർത്താവിൻ്റെ ദൈവത്വത്തിലും മനുഷ്യത്വത്തിലും വിശ്വസിക്കണം. അത് നിമിത്തം അവർ നിത്യജീവൻ പ്രാപിക്കണം. അതിനുവേണ്ടി യോഹന്നാൻ ഈ കഷ്ടത മുഴുവൻ സഹിച്ച് ഈ സുവിശേഷം എഴുതിയുണ്ടാക്കി. നോക്കൂ, 1 യോഹന്നാൻ 5:13 താനത് തന്നെ പറയുന്നു. 21-ാം അധ്യായം 24, 25 കൂടി നോക്കിക്കാണുക. യോഹന്നാൻ 20-ാം അധ്യായം 3 ഭാഗങ്ങളായി ഇവിടെ പൂർത്തിയാക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.